ശരീരത്തിനകത്ത് സ്വന്തമായിട്ടുള്ള ഒരു ആന്റി ഓക്സിഡന്റ് ഉണ്ട്, അതാണ് ഗ്ലൂട്ടാതയോൺ. ഇമ്മ്യൂൺ സിസ്റ്റത്തിന്റെ ഓൾമോസ്റ്റ് 70% ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ഭാഗം കുടലാണ്. വാക്സിൻസ് നല്ല രീതിയിൽ വർക്ക് ചെയ്യണമെങ്കിൽ ഈവൻ ചെറിയ കുട്ടികളാണെങ്കിൽ പോലും അവർക്ക് 5 വയസ്സിന് താഴെയുള്ളവർക്ക് ഒത്തിരി വാക്സിൻസ് എടുക്കുന്നുണ്ട്. പക്ഷെ കുട്ടികളുടെ ഉറക്കം മോശമാവുന്ന സമയത്താണ് നമ്മളിത് പോയിട്ട് എടുക്കുന്നതെങ്കിൽ ഒരുപാട് അത് ഗുണം ചെയ്യണം എന്നില്ല. എക്സാമിന്റെ സമയത്ത് ഇപ്പൊ കുട്ടികളോട് നമ്മൾ എന്താ പറഞ്ഞ, നല്ല ഓർമ്മ കിട്ടണമെങ്കിൽ എന്ത് വേണം? നല്ല ഉറക്കം തീർച്ചയായിട്ടും ആവശ്യമാണ്. അതേപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന്റെ മെമ്മറിക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഉറക്കം വളരെ കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യും. So the point number 2 is have enough good deep sleep. Violet, indigo, blue. ഈ ഇൻഡിഗോ ബ്ലൂ കഴിഞ്ഞിട്ട് അവസാനം വരുന്ന ഓറഞ്ച്, റെഡ്, യെല്ലോ ഇതുപോലെയുള്ള പച്ചക്കറികളിലൊക്കെ നമുക്ക് കൂടുതലായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഒരു സബ്സ്റ്റൻസ് ആണ് പോളിഫിനോൾസ്. ഇത് പ്ലാന്റ് ഫൈറ്റോ ന്യൂട്രിയൻസ് ആണെന്ന് പറയാം. ഈ ഫൈറ്റോ ന്യൂട്രിയൻസ് ശരീരത്തിൽ വളരെ കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യും ഇൻഫ്ലമേഷൻസ് കുറക്കാൻ വേണ്ടിയിട്ട്. So sixth point is control your inflammation. നാച്ചുറലും ഓർഗാനിക്കുമായിട്ടുള്ള supplements തിരഞ്ഞെടുക്കാൻ നോക്കുക. ഒരുവിധം എല്ലാ സപ്ലിമെന്റും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിലൊക്കെ മനസ്സിലാവും എല്ലാം ഓർഗാനിക് എന്ന് എഴുതിയിട്ടുണ്ടാവും. എന്നാൽ കാർബൺ അടങ്ങിയത് എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. ഇപ്പോഴ് നമ്മുടെ ശരീരത്തിന് സ്യൂട്ടബിൾ ആവുകയും അതിനെ ഏറ്റവും നല്ല ബയോ ആക്റ്റീവ് ഫോമിലേക്ക് അതിനെ എത്തിക്കാൻ പറ്റും എന്നും ഉറപ്പുണ്ടെങ്കിൽ മാത്രം അത്തരം സപ്ലിമെന്റ്സ് യൂസ് ചെയ്യാം. എങ്ങനെയാണ് ഈ ഒരു കണ്ടീഷനിൽ നിന്ന് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ഒന്ന് ബെറ്റർ ആക്കാൻ പറ്റുക? നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് എങ്ങനെയാണ് വർക്ക് ചെയ്യാൻ തുടങ്ങുക? Let us discover. ശരീരത്തിന് സ്വന്തമായിട്ടുള്ള ഒരു ഇമ്മ്യൂൺ ഫംഗ്ഷൻ ഉണ്ട്. ഈ ഇമ്മ്യൂൺ ഫംഗ്ഷനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആന്റി ഓക്സിഡന്റ് ഉണ്ട്. നമ്മുടെ ശരീരത്തിൽ ഓക്സിഡേഷൻ എന്ന് പറയുന്ന പ്രക്രിയ പിന്നെയും പിന്നെയും നടക്കാറുണ്ടെന്ന് അറിയാമല്ലോ. ഓക്സിജൻ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ കത്തുന്ന എഫക്ട് ഉണ്ടാവും. ഈ കത്തുന്ന എഫക്ട് ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് കത്തുന്ന എഫക്ട് ഉണ്ടെങ്കിൽ ഈ കത്തുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചാരം പ്രൊഡ്യൂസ് ചെയ്യുന്ന പറയാം. ഈ ചാരം പോലെ തന്നെ തീപ്പൊരികളും ഒക്കെ ഉണ്ടാവുമ്പോൾ നമ്മുടെ ശരീരത്തിനകത്തുള്ള ഓക്സിജൻ ശരിക്കും സ്പ്ലിറ്റ് ആയിട്ട് അത് ഓക്സിഡൈസ് ആവും എന്നാണ് പറയുന്നത്. ഓക്സിഡൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഇലക്ട്രോണിന്റെ അളവ് കുറവാണ്. ഈ ഇലക്ട്രോൺ അടുത്തുള്ള എവിടെയെങ്കിലും പോയിട്ട് അത് എടുക്കാൻ നോക്കും. അങ്ങനെ ഓക്സിജൻ അറ്റാക്ക് ചെയ്യും ശരീരത്തിന്. അറ്റാക്ക് ചെയ്യുന്ന ഓക്സിജനെ ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പല ആന്റി ഓക്സിഡൻസും ആണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഈ ആന്റി ഓക്സിഡൻസ് കൂടുതലായിട്ടും അവൈലബിൾ ആയിട്ടുള്ളത് വെജിറ്റബിൾ സോഴ്സ് നിന്നാണ്. എന്നാൽ ശരീരത്തിനകത്ത് സ്വന്തമായിട്ടുള്ള ഒരു ആന്റി ഓക്സിഡന്റ് ഉണ്ട്, അതാണ് ഗ്ലൂട്ടാതയോൺ. ഗ്ലൂട്ടാതയോൺ എന്ന് പറയുന്ന ഈ ഒരു ആന്റി ഓക്സിഡന്റിന് ശരീരത്തിനകത്ത് ഒത്തിരി ഫങ്ഷൻസ് ഉണ്ട്. ഇത് നമ്മുടെ പ്രൈമറി ആന്റി ഓക്സിഡൻസ് ആണെന്ന് പറയുന്നത് പോലെ തന്നെ ശരീരത്തിന്റെ പ്രതിരോധ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഹെൽപ്പ് ചെയ്യാൻ മറ്റു പല വൈറ്റമിൻസിനെയും മിനറൽസിനെയും അത് വിട്ടുകൊടുക്കും. Like vitamin C. Vitamin C water soluble ആയിട്ടുള്ള ഒരു ആന്റി ഓക്സിഡന്റ് ആണ്. എന്നാൽ അതേപോലെ തന്നെ വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് ഒരു ഫാറ്റ് സോലുബിൾ ആയിട്ടുള്ള, വൈറ്റമിൻ ഇയും വൈറ്റമിൻ എയും ഫാറ്റ് സോലുബിൾ ആയിട്ടുള്ള ആന്റി ഓക്സിഡന്റ് ആണ്. സോ ഇതിനെയൊക്കെ അത് സ്പെയർ ചെയ്യും. കാരണം ഗ്ലൂട്ടാതയോണിന്റെ എഫക്ട് വളരെ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് മറ്റ് ഫ്രീ റാഡിക്കൽ അറ്റാക്കിനെ അത് കൺട്രോൾ ചെയ്തോളും. അതുപോലെ തന്നെ ശരീരത്തിലെ DNAയുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് ഇത് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ DNA chromosome ഇതുപോലൊക്കെ വരുന്ന ഡാമേജസ് കാരണമാണ് ജനറ്റിക് രോഗങ്ങൾ കൂടുന്നത്, അതുപോലെ തന്നെ ക്യാൻസറസ് മ്യൂട്ടേഷൻ സംഭവിക്കുന്നതൊക്കെ. അപ്പൊ അതിന്റെ ഹെൽത്തിന് വേണ്ടിയിട്ട് പ്രധാനമായിട്ടും ഗ്ലൂട്ടാതയോൺ വളരെ ഹെൽപ്ഫുൾ ആണ്. അതുകൂടാതെ നമ്മുടെ സ്പേം അതിന്റെ ഫങ്ഷനും അതിന്റെ ക്വാളിറ്റി അല്ലെങ്കിൽ ക്വാണ്ടിറ്റി, ഈ ഒരു മോട്ടിലിറ്റി എന്നൊക്കെ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട് സ്പേമുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഇതിനെയൊക്കെ വളരെ നല്ല രീതിയിൽ നിലനിർത്താൻ വേണ്ടിയിട്ട് ഗ്ലൂട്ടാതയോൺ ആവശ്യമാണ്. പല എൻസൈമുകളുടെ ആക്ഷന് വേണ്ടിയിട്ടും പല ഹോർമോണുകളുടെ ആക്ഷന് വേണ്ടിയിട്ടും ഒക്കെ ഗ്ലൂട്ടാതയോൺ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തലച്ചോറിനകത്ത് മെർക്കുറി വന്നിട്ടുണ്ടെങ്കിൽ ഈ മെർക്കുറിയെ കളയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട സാധനമാണ് ഗ്ലൂട്ടാതയോൺ. ഇത് കൂടാതെ ലിവറിന്റെ ടോട്ടൽ ഫംഗ്ഷനെ വളരെ നല്ല രീതിയിൽ നിലനിർത്താൻ വേണ്ടിയിട്ട് ഗ്ലൂട്ടാതയോൺ ഹെൽപ്പ് ചെയ്യും. എന്നാൽ ഇതേ ഗ്ലൂട്ടാതയോൺ തന്നെ നമുക്ക് ഏജ് വരുന്ന സമയത്ത്, നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു ഇമ്മ്യൂണിറ്റി കുറയാൻ ഏജ് വരുന്ന സമയത്ത് എന്ന് പറഞ്ഞിരുന്നു, പ്രായം കൂടുമ്പോൾ. അവിടെ പ്രായം കൂടുന്ന സമയത്ത് നമുക്ക് ഗ്ലൂട്ടാതയോണിന്റെ അളവ് നിലനിർത്താൻ പറ്റുകയാണെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ കാര്യമായി ബാധിക്കാത്ത രീതിയിൽ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. ഗ്ലൂട്ടാതയോണിൽ പ്രശ്നം വരുന്നത് എവിടേക്കാ? പലപ്പോഴും നമ്മുടെ ഭക്ഷണം അല്ലെങ്കിൽ ജീവിതശൈലി, അതല്ലെങ്കിൽ പുറത്തു നിന്നുള്ള ഇൻവേഡേഴ്സിന്റെ അളവ് കൂടുന്ന സമയത്ത്, നമ്മുടെ ജീവിത സാഹചര്യം ടോട്ടലായിട്ട് മാറുന്ന സമയത്തൊക്കെയാണ് കൂടുതലായിട്ടും നമ്മുടെ ബോഡിക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നത്. സോ എങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ അഫക്ട് ചെയ്യുന്നത്? പല പല സിസ്റ്റങ്ങളും, ശരീരത്തിനകത്തുള്ള മറ്റു പല പ്രധാനപ്പെട്ട സിസ്റ്റങ്ങളും നമ്മുടെ ബോഡിയെ എങ്ങനെയാണ് എഫക്ട് ചെയ്യുന്നത്, ഇമ്മ്യൂണിറ്റി എങ്ങനെയാണ് എഫക്ട് ചെയ്യുന്നത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന്റെ ഓൾമോസ്റ്റ് 70% ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ഭാഗം കുടലാണ്. സോ കുടലിന്റെ ആരോഗ്യം എത്രത്തോളം നന്നായിട്ടിരിക്കുമോ അത്രത്തോളം നന്നായിട്ട് നമ്മുടെ ഇമ്മ്യൂണിറ്റി ഉണ്ടാവും എന്ന് പറയാം. So gut is important part to play in. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഇമ്മ്യൂണിറ്റിയിൽ മാത്രമല്ല, നമ്മുടെ വയറിന്റെ ആരോഗ്യം നന്നായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓവറോൾ ഹെൽത്ത് നന്നായിരിക്കും. അതുപോലെ തന്നെ ഗട്ട് ഹെൽത്ത് മോശമാണെങ്കിൽ എന്താവും? മെറ്റബോളിക് ഡിസീസസും ലൈഫ് സ്റ്റൈൽ ഡിസീസസും വളരെ എളുപ്പത്തിൽ നമുക്കുണ്ടാവാം. നമ്മുടെ ശരീരത്തിനകത്തുള്ള മൈക്രോബയോം ഉണ്ടല്ലോ, നേരത്തെ ഞാൻ പറഞ്ഞ ബാക്ടീരിയയുടെ കോളനി ഉണ്ട്. ഈ കോളനി ഓൾമോസ്റ്റ് 85% നല്ല ബാക്ടീരിയയും ഓൾമോസ്റ്റ് 15% മോശം ബാക്ടീരിയയാണ്. ഇതിന്റെ ഒരു സന്തുലിതാവസ്ഥ നിലനിർത്തിക്കൊണ്ട് ഇമ്മ്യൂൺ കോശങ്ങളുമായിട്ട് എപ്പോഴും കണ്ടിന്യൂസ് കമ്മ്യൂണിക്കേഷനിലുള്ള ഒരു പ്രധാന പോർഷനാണ് നമ്മുടെ വയറും കുടലും. ശരി, സോ ഇവിടെ നമുക്ക് ഇത് എങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും കുടലിന്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട്? എളുപ്പത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഹോൾ ഫുഡ് കഴിക്കുക. ഹോൾ ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റിഫൈൻഡ് ആവാത്ത ഫുഡ്, അല്ലെങ്കിൽ പ്രോസസ്സ് ചെയ്യാത്ത, അതോ അല്ലെങ്കിൽ അതിന്റെ ഗുണം നഷ്ടപ്പെടുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തുക. അങ്ങനെയുള്ള ഒരു രീതി അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഭക്ഷണം വളരെ ഗുണകരമായിരിക്കും വയറിന്. അവിടെ ഫൈബർ കണ്ടന്റ് വളരെ കൂടുതൽ കിട്ടും. അതുകൂടാതെ പ്രോബയോട്ടിക്സ് കൂടുതലുള്ള ഭക്ഷണം നമ്മുടെ വയറിലെ മൈക്രോബയോം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആയിരിക്കും. So the number one point is improve your gut health. Immunity and sleep. നമ്മുടെ പ്രതിരോധ വ്യവസ്ഥയും അതുപോലെ തന്നെ ഉറക്കവും തമ്മിൽ എന്താണ് ബന്ധം? വലിയ ബന്ധമാണ്. കാരണം നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കോവിഡിന്റെ സമയത്ത് വാക്സിൻ എടുത്തിട്ടുണ്ടെങ്കിലും ഈവൻ if vaccine എടുക്കാത്തവരാണെങ്കിലും ഉറക്കം ആ സമയത്ത് കോവിഡ് ബാധിച്ചിട്ടുണ്ടെങ്കിൽ വളരെ കൂടുതലായിരുന്നു. അതിന്റെ ഒരു അങ്ങനെ ഉറങ്ങാത്തവർക്ക് അത് വളരെ ക്രൂഷ്യൽ സ്റ്റേജിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. ഉറക്കം നമ്മുടെ നോർമൽ റെസ്പോൺസിന്, ഇമ്മ്യൂൺ സിസ്റ്റത്തിന്റെ റെസ്പോൺസിനെ വളരെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. കാരണം എന്താണ്? നമുക്ക് കൂടുതൽ ആക്ടിവിറ്റീസ് ചെയ്യാനില്ല ആ സമയത്ത് എന്ന് ശരീരത്തിനോട് പറഞ്ഞ് ശരീരത്തിന്റെ ഇമ്മ്യൂൺ സിസ്റ്റം നന്നായി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യും. വാക്സിൻ്റെ ഞാൻ ഇവിടെ പറഞ്ഞു, വാക്സിൻസ് നല്ല രീതിയിൽ വർക്ക് ചെയ്യണമെങ്കിൽ ഈവൻ ചെറിയ കുട്ടികളാണെങ്കിൽ പോലും അവർക്ക് 5 വയസ്സിന് താഴെയുള്ളവർക്ക് ഒത്തിരി വാക്സിൻസ് എടുക്കുന്നുണ്ട്. പക്ഷെ കുട്ടികളുടെ ഉറക്കം മോശമാവുന്ന സമയത്താണ് നമ്മളിത് പോയിട്ട് എടുക്കുന്നതെങ്കിൽ ഒരുപാട് അത് ഗുണം ചെയ്യണം എന്നില്ല. ഓക്കെ, നമ്മുടെ അലർജിക് റിയാക്ഷൻസ് പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ഉറങ്ങുമ്പോൾ അത് കുറയുന്നുണ്ടാവും. സോ അത് ഇതൊക്കെ നേരിട്ട് നമുക്ക് അറിയാൻ പറ്റുന്ന കാര്യങ്ങളായതുകൊണ്ടാണ് പറയുന്നത്. നമ്മുടെ ബോഡിയിലെ സൈറ്റോകൈൻ എന്ന് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്. ഇതും അഗൈൻ ഇമ്മ്യൂൺ സിസ്റ്റത്തിന്റെ ഭാഗം തന്നെയാണ്. ഈ സൈറ്റോകൈൻ റീജനറേഷന് വേണ്ടിയിട്ട് ഒരു പ്രോട്ടീൻ കോംപ്ലക്സ് ആണത്. ഈ റീജനറേഷന് വേണ്ടിയിട്ട് ഉറക്കം വളരെ കൂടുതൽ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇൻഫ്ലമേഷൻസ് കുറക്കാൻ, ഇതും നിങ്ങൾ നേരിട്ട് അറിഞ്ഞിട്ടുള്ളതായിരിക്കും. ഒരു ഉറക്കത്തിന് ശേഷം ശരീരത്തിനകത്തുള്ള ഇൻഫ്ലമേഷൻസും അതുപോലെ തന്നെ സ്വെല്ലിങ്ങും ഒക്കെ കുറഞ്ഞതായിട്ട് കാണാം. ഇതിന്റെ ഒരു പ്രധാന കാരണം എന്താണ്? മെലോട്ടോണിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ അവിടെ വർക്ക് ചെയ്യുന്നതും അത് ഇൻഫ്ലമേഷൻ കുറക്കുന്നതുമാണ്. ഓക്കെ, ഇമ്മ്യൂൺ സിസ്റ്റത്തിന് മെമ്മറി ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. സോ ആ മെമ്മറി നിങ്ങൾക്കറിയാം, എക്സാമിന്റെ സമയത്ത് ഇപ്പൊ കുട്ടികളോട് നമ്മൾ എന്താ പറഞ്ഞ, നല്ല ഓർമ്മ കിട്ടണമെങ്കിൽ എന്ത് വേണം? നല്ല ഉറക്കം തീർച്ചയായിട്ടും ആവശ്യമാണ്. അതേപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന്റെ മെമ്മറിക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഉറക്കം വളരെ കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യും. So the point number 2 is have enough good deep sleep. നല്ല ഉറക്കം, അഗാധമായ ഉറക്കം തീർച്ചയായിട്ടും നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ബൂസ്റ്റ് ചെയ്യും. Immunity and stress. നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള സ്ട്രെസ് ഓൾറെഡി ഉണ്ട്. ഇതിന് മുകളിൽ നമ്മൾ ചെറിയ ചെറിയ സ്ട്രെസ് കൊടുത്തിട്ടാണ് ശരീരത്തിനെ ബൂസ്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്യുന്നത് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെ? ഇത്തരം സ്ട്രെസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കൂടിയ സമയത്താണെങ്കിൽ അത് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. അത് ഈവൻ നമ്മൾ എക്സസൈസ് ചെയ്യുന്നത് പോലും കൂടിയ സ്ട്രെസ്സിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ അതുകൊണ്ടാണ് പറയാറ് പലപ്പോഴും ഹൈ ഇന്റൻസിറ്റി വർക്കൗട്ടുകളൊന്നും നമ്മൾ അങ്ങനെ കൂടുതലായിട്ട് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ കണ്ടിന്യൂസ് ബേസിൽ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതൊക്കെ അതിലേക്ക് ഞാൻ അടുത്ത സ്ലൈഡിൽ പോകാം. എനിവേ, നോർമലി നമ്മുടെ സ്ട്രെസ് കൂടുതലുള്ള സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ആ സമയത്തായിരിക്കും ഒരുപക്ഷെ നമ്മുടെ ശരീരത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുന്നത്. ഒരു വീട്ടിൽ ടോട്ടലി സ്ട്രെസ് ആയിട്ടുള്ള സിറ്റുവേഷൻ, അതിപ്പോ ജോലി പോവുക അല്ലെങ്കിൽ മാറുക, വീട് മാറുക, ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ഒക്കെ വരുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിനകത്തും പുറത്തുമുള്ള സ്ട്രെസ് തീർച്ചയായിട്ടും ഇമ്മ്യൂണിറ്റിയെ ബാധിക്കുന്നുണ്ട്. അത് ഇൻഫ്ലമേഷന്റെ രൂപത്തിലാണ് നമ്മൾ ചിലപ്പോഴൊക്കെ അറിയാറ്. പിന്നെയുള്ള ഒന്നാണ് ഇൻഫെക്ഷന് വേണ്ടിയിട്ട് സാധ്യത കൂടുക എന്നുള്ളത്. കൂടുതലായിട്ട് സ്ട്രെസ് ഉള്ള അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യത്തിന് പോലും വലിയ രീതിയിൽ സ്ട്രെസ് എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും കൂടുതൽ കൂടുതൽ ഇൻഫെക്ഷ്യസ് ഡിസീസസ് വരുന്നതായിട്ട്, പകർച്ചവ്യാധികളും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടുതലായിട്ട് വരുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. Suppresses T cells. നമ്മുടെ ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റിയുടെ ഒരു പ്രധാന WBCയുടെ ഒരു പ്രധാന ഭാഗമാണ് ടി സെൽസ്. ഈ ടി സെൽസിനെ സപ്രസ് ചെയ്യുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സ്ട്രെസ്സിന്റെ ഒരു വർക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ മുറിവുണങ്ങുന്ന ഒരു സാഹചര്യം അതിനെ ഡിലേ ചെയ്യുക അല്ലെങ്കിൽ അതിനെ ഒട്ടും സഹായിക്കാതിരിക്കുക എന്ന് പറയുന്നത് എഗെയിൻ സ്ട്രെസ് കൊണ്ടുണ്ടാവും. ഇവിടെ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ്? സ്ട്രെസ്സിനെ മാനേജ് ചെയ്യുക. സ്ട്രെസ് ഇല്ല അല്ലെങ്കിൽ ഉണ്ടാകരുത് എന്നൊരിക്കലും നമ്മൾ പറഞ്ഞുകൂടാ. കാരണം സ്ട്രെസ്സാണ് നമ്മളെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പല കാര്യങ്ങളിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത്. സോ മെഡിറ്റേഷനും റിലാക്സേഷനും പോലെയുള്ള ടെക്നിക്കുകളും മറ്റ് പല നമുക്ക് ഓൾറെഡി എക്സ്പീരിയൻസ് ഉള്ളവരാണ്, നമുക്ക് ആവശ്യമുള്ള രീതിയിൽ പല ടെക്നിക്കുകൾ ഉപയോഗിച്ചിട്ട് സ്ട്രെസ്സിനെ റെഡ്യൂസ് ചെയ്യാം, മാനേജ് ചെയ്യാം, അല്ലെങ്കിൽ അതിനെ നമ്മൾ ഡീൽ ചെയ്യുന്ന രീതിയിൽ മാറ്റം വരുത്താം. So point number 3 is manage stress. Immunity and workout. Sitting is as good as smoking. ഒരു പുകവലിക്ക് തുല്യമാണ് ഒരു ഐഡിയൽ ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ ഒട്ടും പണിയെടുക്കാത്ത ഒരു ശരീരം എന്ന് വേണമെങ്കിൽ പറയാം. സോ അതിന് നമുക്ക് ഒരു മിനിമം 30 to 45 minutes weekly 5 ദിവസമെങ്കിലും വർക്കൗട്ട് ചെയ്യുന്ന ഒരു രീതി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് വളരെ എഫക്റ്റീവ് ആണ്. എന്നാൽ ഇതേ വർക്കൗട്ട് നമ്മുടെ ശരീരത്തിനെ സംബന്ധിച്ച് വളരെ കൂടുതൽ, പെർട്ടിക്കുലർലി ഇമ്മ്യൂണിറ്റിയെ സംബന്ധിച്ച് വളരെ കൂടുതൽ എഫക്റ്റീവ് ആണ്, അതിനെ സഹായിക്കുന്നതാണ്. അതിന്റെ ഒരു പ്രധാന കാരണം അതിന്റെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നത് തന്നെ. എന്നാൽ ഹൈ ഇന്റൻസിറ്റി ആയിട്ടുള്ള വർക്കൗട്ടുകൾ നമ്മൾ വളരെ കൂടുതൽ സമയം അല്ലെങ്കിൽ കണ്ടിന്യൂസ് ഡ്യൂറേഷൻ, കണ്ടിന്യൂസ് ഡേയ്സിൽ ചെയ്യുന്ന സമയത്ത് അത് നമ്മുടെ ബോഡിക്ക് സ്ട്രെസ് ക്രിയേറ്റ് ചെയ്യാം. അങ്ങനെ ആവുമ്പോൾ വാക്സിന്റെ എഫക്റ്റീവ്നെസ് കുറയാണ് ചെയ്യുന്നത്. പലപ്പോഴും ആ സമയത്ത് നമ്മൾ പറയാറുണ്ട് വാക്സിൻ എടുത്തവര് കൂടുതൽ വർക്കൗട്ട് ചെയ്യരുത്, എന്നാൽ മോഡറേറ്റ് ആയിട്ടുള്ള വർക്കൗട്ട് ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. TT പോലെയുള്ള വാക്സിൻ എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അന്നത്തെ ദിവസം അത്യാവശ്യം എങ്കിലും കുറച്ച് ജോലികൾ ആ കൈ കൊണ്ട് തന്നെ, ഏത് കൈക്കാണോ എടുത്ത് ആ കൈ കൊണ്ട് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും സജസ്റ്റ് ചെയ്യാറുണ്ട്. അതിന്റെ ഒരു റീസൺ ഇതാണ്. Regular exercise rejuvenates immune cells. നമ്മുടെ ടോട്ടൽ ഇമ്മ്യൂൺ കോശങ്ങളെ, പ്രതിരോധ കോശങ്ങളെ റീജുവനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, റീ എനർജൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു എക്സസൈസ് ഹെൽപ്പ് ചെയ്യും. So fourth point is engage in moderate activity അല്ലെങ്കിൽ moderate exercise. Immunity and hydration. ഹൈഡ്രേഷനെ പറ്റി കഴിഞ്ഞ ദിവസം ഒരു വലിയ സെഷൻ തന്നെ എടുത്തതാണ്. സോ ഒരുപാട് ഡെപ്തിലേക്ക് പോകുന്നില്ല. ബട്ട് നമ്മുടെ പ്രധാനപ്പെട്ട പല സിസ്റ്റത്തിലും എങ്ങനെയാണ് വർക്ക് നടക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബയോകെമിക്കൽ പാത്വേ എന്നാണ് അതിന് പറയാം. മീൻസ് ബയോകെമിക്കൽ ആയിട്ടുള്ള സാധനങ്ങൾ പലതരത്തിലുള്ള സിഗ്നൽസ് ഒരു സ്ഥലത്ത് നിന്ന് മറ്റേ സ്ഥലത്തേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, അത് കൊണ്ടുപോകുന്നു. അതിനുശേഷം അത് റീഡ് ചെയ്തതിനു ശേഷമാണ് നമുക്കത് വർക്ക് ചെയ്യുന്നത്. ഈവൻ ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹോർമോൺസ്, അതൊരു ലോക്ക് ആൻഡ് കീ മെക്കാനിസത്തിലാണ് വർക്ക് ചെയ്യുന്നത്. ഹോർമോൺ ഒരു കീ ആണെങ്കിൽ ഇതിന് കണക്കായിട്ടുള്ള ലോക്ക് നമ്മുടെ ശരീരത്തിൽ ഏതോ ഒരു കോശത്തിലുണ്ടാവും. ആ കോശത്തിലേക്ക് ഈ ഒരു കീ പോയിട്ട് വർക്ക് ചെയ്യാണ് ചെയ്യുന്നത്. സോ അങ്ങനെ പോകണമെങ്കിൽ ഹോർമോണിനെ ഹെൽപ്പ് ചെയ്യുന്നത് എന്താ? ബ്ലഡ്. ബ്ലഡിലേക്ക് ഇത് റിലീസ് ആവും. ഈ ബ്ലഡ് ആണ് എല്ലാ സ്ഥലത്തും എത്തിക്കുന്നത്. സോ ഇങ്ങനെയുള്ള ബ്ലഡ് വോളിയം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഹൈഡ്രേഷൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെയാണ് നമ്മുടെ ലിംഫാറ്റിക് സിസ്റ്റം. ഇതും ഫ്ലൂയിഡ് ഡിപ്പെൻഡന്റ് ആണ്. സോ ഫ്ലൂയിഡിന്റെ മെയിൻ്റനൻസ് നമ്മുടെ ബോഡിയിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഹെൽപ്പ് ചെയ്യും. എന്നാൽ ഒപ്പം തന്നെ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിസ്റ്റമിൻസ് അല്ലെങ്കിൽ അലർജി റിയാക്ടന്റ് ആയിട്ടുള്ള ചില കെമിക്കൽസിന്റെ അളവ് ഡീഹൈഡ്രേഷനും സ്ട്രെസ്സും ഉണ്ടാവുന്ന സമയത്ത് വളരെ കൂടുന്നുണ്ട് ശരീരത്തിൽ. സോ ആ സമയത്താണ് ചിലപ്പോഴൊക്കെ അലർജിക് റിയാക്ഷൻ വന്നിട്ട് ആന്റി ഹിസ്റ്റമിൻസും മറ്റ് ടാബ്ലറ്റ്സും ഒക്കെ നമ്മൾ എടുക്കേണ്ടി വരുന്നത്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഹൈഡ്രേഷൻ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും. കാരണം അത്തരം സ്ട്രെസ്സേഴ്സിനെ നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തു കളയാൻ വേണ്ടിയിട്ട് നമ്മുടെ എക്സ്ക്രീറ്ററി സിസ്റ്റം സപ്പോർട്ട് ചെയ്ത് വർക്ക് ചെയ്യും. So fifth point is hydrate yourself. Immunity and inflammation. ശരീരത്തിനകത്ത് പലതരത്തിലുള്ള ഇൻഫ്ലമേഷൻസ്, വീക്കം ഡെവലപ്പ് ആവുന്നുണ്ട് എന്നുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഈ ഒരു ഇൻഫ്ലമേഷൻ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ മൊത്തത്തിൽ അങ്ങ് സപ്രസ് ചെയ്യാറാണ് പതിവ്. സോ അങ്ങനെയുള്ള ഇൻഫ്ലമേഷൻ പ്രധാനമായിട്ടും ഈവൻ നമ്മുടെ കുടലിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ ലീക്കി ഗട്ട് എന്ന് പറയുന്ന ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്തിട്ട് അത് ഡയറക്ട്ലി പാത്തജൻസിനെയും അതുപോലെ തന്നെ ഈവൻ ഫുഡ് പാർട്ടിക്കിൾസിനെ പോലും ഡയറക്ട്ലി ബ്ലഡിലേക്ക് മിക്സ് ചെയ്യുന്ന ഒരു കണ്ടീഷനിലേക്ക് എത്തും. സോ അത്തരം കണ്ടീഷൻ പ്രധാനമായിട്ട് ലീക്കി ഗട്ട് എന്നാണ് പറയാ. ഈ ഒരു ലീക്കി ഗട്ടും അല്ലെങ്കിൽ മറ്റ് ഇൻഫ്ലമേറ്ററി പ്രോബ്ലംസും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒമേഗ 3, ഒമേഗ 6 രണ്ട് എസെൻഷ്യൽ ഫാറ്റി ആസിഡ് എന്നറിയപ്പെടാറുണ്ട്. ഈ ഒരു എസെൻഷ്യൽ അമിനോ ആസിഡ് കാറ്റഗറിയിൽ നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒന്നെന്ന് പറയുന്നത് ഒമേഗ 6 ആണ്. ഈ ഒമേഗ 6 ഇങ്ങനെ കൂടാനുള്ള ഒരു പ്രധാന കാരണം ഒരുവിധം എല്ലാ വെജിറ്റബിൾ ഓയിലും ഇൻക്ലൂഡിംഗ് റിഫൈൻഡ് ഓയിലൊക്കെ ഇത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പ്രോസസ്ഡ് ഫുഡൊക്കെ ഈ ഒരു റിഫൈൻഡ് പ്രോസസ്ഡ് ഫുഡൊക്കെ ഈ ഒരു ഒമേഗ 6ഓട് കൂടിയിട്ടാണ് വരുന്നത്. ഇതുകൊണ്ട് തന്നെ ശരീരത്തിനകത്ത് ഇൻഫ്ലമേഷൻസിന്റെ അളവ് വളരെ കൂടാൻ വേണ്ടിയിട്ട് ഈ ഒരു ഒമേഗ 6 കാരണമാവുന്നുണ്ട്. ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒമേഗ 6ഉം ഒമേഗ 3യും തമ്മിലുള്ള ഒരു ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഇൻഫ്ലമേഷൻസിനെ കുറക്കാം. സോ ഒമേഗ 3 വളരെ ഇമ്പോർട്ടന്റ് ആണ് ഇൻഫ്ലമേഷൻസ് കുറക്കാൻ വേണ്ടിയിട്ട്. ഫുഡ് സെൻസിറ്റിവിറ്റി ആയിട്ടുള്ള ചില ആൾക്കാർക്ക് ഗ്ലൂട്ടൻ അല്ലെങ്കിൽ മിൽക്ക് പ്രോഡക്ട്സ്, അതുപോലെ തന്നെ സോയ, ഇതുപോലെയുള്ള അലർജൻസിനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടതുണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. അതെങ്ങനെയാണ് മനസ്സിലാവുക? എലിമിനേഷൻ ഡയറ്റ് എന്ന് അതിന് പറയാ. മീൻസ് നമുക്ക് എന്താണ് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക, എന്നിട്ട് എന്താണ് സ്യൂട്ടബിൾ ആവാത്തത്, നമ്മുടെ ബോഡി എന്താണ് നമ്മളോട് പറയുന്നത് അത് റീഡ് ചെയ്ത് അങ്ങനെ വേണ്ടാത്തതിനെ നമ്മൾ മാറ്റി വെച്ചിട്ട് ഐഡന്റിഫൈ ചെയ്ത് ഒഴിവാക്കുക. ആൽക്കഹോളും അതുപോലെ തന്നെ പുകവലിയും മറ്റു ടോക്സിൻസുമായിട്ടുള്ള സമ്പർക്കവും ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻസിന്റെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇവിടെ നമുക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ചില സാധനങ്ങൾ, ഒന്ന് ഒമേഗ 3 എന്ന് ഞാൻ പറഞ്ഞു, ഇത് കൂടാതെ ഉള്ളതാണ് പോളിഫിനോൾസ്. പോളിഫിനോൾസ് കൂടുതലായിട്ട് എവിടെയാണ് കിട്ടുക? ശരിക്കും നമ്മൾ റെയിൻബോ ഡയറ്റ് അല്ലേ പറയാറ്? വെജിറ്റബിൾസ് ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ നമുക്ക് റെയിൻബോ ഡയറ്റ് അവൈലബിൾ ആണ്. ഈ റെയിൻബോ ഡയറ്റിൽ ശരിക്കും അവസാനത്തെ വയലറ്റ്, ഇൻഡിഗോ, ബ്ലൂ, ഈ ഇൻഡിഗോ ബ്ലൂ കഴിഞ്ഞിട്ട് അവസാനം വരുന്ന ഓറഞ്ച്, റെഡ്, യെല്ലോ ഇതുപോലെയുള്ള പച്ചക്കറികളിലൊക്കെ നമുക്ക് കൂടുതലായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഒരു സബ്സ്റ്റൻസ് ആണ് പോളിഫിനോൾസ്. ഇത് പ്ലാന്റ് ഫൈറ്റോ ന്യൂട്രിയൻസ് ആണെന്ന് പറയാം. ഈ ഫൈറ്റോ ന്യൂട്രിയൻസ് ശരീരത്തിൽ വളരെ കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യും ഇൻഫ്ലമേഷൻസ് കുറക്കാൻ വേണ്ടിയിട്ട്. So sixth point is control your inflammation. പിന്നെ ഒന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഫുഡ് സപ്ലിമെന്റ്സ്, അല്ലെ? കോവിഡിന്റെ സമയത്ത് വളരെ കൂടുതലായിട്ട് പോപ്പുലർ ആയ അല്ലെങ്കിൽ വളരെ കൂടുതലായിട്ട് ആൾക്കാർ മനസ്സിലാക്കിയ രണ്ട് വൈറ്റമിൻസ് ആണ് വൈറ്റമിൻ സിയും വൈറ്റമിൻ ഡിയും. വളരെ കറക്റ്റ് ആണ്. ഈ രണ്ട് വൈറ്റമിൻസും ശരീരത്തിനെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒന്ന് ഇമ്മ്യൂണോ മോഡുലേറ്റർ ആണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്, വൈറ്റമിൻ സി എന്ന് പറയുന്നത് ആന്റി ഓക്സിഡന്റ് ആണ്. സോ ഇതിന്റെ രണ്ടിന്റെയും കോമ്പിനേഷൻ നമ്മുടെ ശരീരത്തിന് വാക്സിനുമായിട്ട് അല്ലെങ്കിൽ ഇമ്മ്യൂൺ സിസ്റ്റം ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, പാത്തജൻസിനെ വൈറസിനെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു എസെൻഷ്യൽ അമിനോ ആസിഡ് ആണ് മെത്തിയോണൈൻ. മെത്തിയോണൈൻ എന്ന് പറയുന്നത് കൂടാതെ സിസ്റ്റീൻ എന്ന് പറയുന്ന മറ്റൊരു കണ്ടീഷണലി എസെൻഷ്യൽ ആയിട്ടുള്ള അമിനോ ആസിഡ് ഉണ്ട്. കണ്ടീഷണലി എസെൻഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? സാധാരണഗതിയിൽ നമ്മുടെ ശരീരത്തിൽ സിസ്റ്റീൻ ഉണ്ടാവും. എന്നാൽ ചില അസുഖങ്ങൾ വരുന്ന സമയത്ത്, ഇമ്മ്യൂൺ സിസ്റ്റം വീക്ക് ആവുന്ന സമയത്ത് ശരീരത്തിന് സിസ്റ്റീൻ ഉണ്ടാക്കാനുള്ള കഴിവ് കുറയും. ഇത് രണ്ടും പ്രോട്ടീനിലാണ് വരുന്നത്, അമിനോ ആസിഡ്സിന്റെ വെറൈറ്റിയില്. ആ അമിനോ ആസിഡിന്റെ അളവ് കണ്ടീഷണൽ മീൻസ് ചില കണ്ടീഷനിൽ ശരീരത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ആ സമയത്ത് നമ്മൾ അതിനെ സപ്ലിമെന്റ് ചെയ്യേണ്ടി വരും. സോ ഈ ഒരു അമിനോ ആസിഡിന്റെ അളവ് കൂട്ടുക എന്ന് പറയുന്നത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഒമേഗ 3 വളരെ കൂടുതലായിട്ട് ഇമ്മ്യൂൺ സിസ്റ്റത്തിന് ഹെൽപ്പ് ചെയ്യും. ഇവിടൊക്കെ നമ്മൾ ചെയ്യേണ്ട അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറലും ഓർഗാനിക്കുമായിട്ടുള്ള സപ്ലിമെന്റ്സ് തിരഞ്ഞെടുക്കാൻ നോക്കുക. ഒരുവിധം എല്ലാ സപ്ലിമെന്റും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിലൊക്കെ മനസ്സിലാവും എല്ലാം ഓർഗാനിക് എന്ന് എഴുതിയിട്ടുണ്ടാവും. എന്നാൽ കാർബൺ അടങ്ങിയത് എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ.
ഇപ്പോഴ് നമ്മുടെ ശരീരത്തിന് സ്യൂട്ടബിൾ ആവുകയും അതിനെ ഏറ്റവും നല്ല ബയോ ആക്റ്റീവ് ഫോമിലേക്ക് അതിനെ എത്തിക്കാൻ പറ്റും എന്നും ഉറപ്പുണ്ടെങ്കിൽ മാത്രം അത്തരം സപ്ലിമെന്റ്സ് യൂസ് ചെയ്യുക. വൈറ്റമിൻ സി, ഡി കൂടാതെ സിങ്ക്, സെലീനിയം തുടങ്ങിയ ഒത്തിരി മൈക്രോ വൈറ്റമിൻസും മിനറൽസും മൈക്രോ ന്യൂട്രിയൻസ് ശരീരത്തിൽ വളരെ കൂടുതലായിട്ട് ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ സപ്പോർട്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അത് കൂടാതെയാണ് ചില ഹെർബ്സ്. ഹെർബിൽ നമുക്ക് പറയാൻ പറ്റുന്നത്, എളുപ്പത്തിൽ പറയാൻ പറ്റുന്നത് തുളസി അല്ലെ? അതുപോലെ തന്നെ അശ്വഗന്ധ നല്ലൊരു ഇമ്മ്യൂണോ മോഡുലേറ്റർ ആണ്. ഈ ഇമ്മ്യൂണോ മോഡുലേറ്റർ എന്ന് പറയുന്നതിന്റെ പർപ്പസ് തന്നെ എവിടെയാണോ ഇമ്മ്യൂൺ സിസ്റ്റം നല്ല രീതിയിൽ വർക്ക് ചെയ്യേണ്ടത് അവിടെ വർക്ക് ചെയ്യും. അത് ഓട്ടോ ഇമ്മ്യൂൺ സ്റ്റേജിലേക്ക് എത്താതെ തിരിച്ചതിനെ സപ്രസ് ചെയ്യുക അല്ലെങ്കിൽ അതിനെ അടക്കി നിർത്തുക എന്ന് പറയുന്ന ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നത് ഇമ്മ്യൂണോ മോഡുലേറ്ററിനാണ്. അതുപോലെ തന്നെ എവിടെയാണ് ബുദ്ധിമുട്ടുള്ളത് ആ സ്ഥലത്തേക്ക് ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ആക്റ്റീവ് ആക്കി കൊണ്ടുപോവുക എന്ന് പറയുന്ന ഒരു കാര്യവും ഇമ്മ്യൂൺ സിസ്റ്റത്തിൽ ഇമ്മ്യൂണോ മോഡുലേറ്റർ ചെയ്യുന്നു. So supplement wisely. തീർച്ചയായിട്ടും ഈ പറഞ്ഞു കഴിഞ്ഞ പോയിന്റുകളിൽ ഏതൊക്കെ പോയിന്റ് ആണ് നിങ്ങളുടെ ലൈഫിൽ മിസ്സാവുന്നത് അതിനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ, അതിനെ നല്ല രീതിയിൽ ഒന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരുവിധം ഇൻഫെക്ഷൻസ് ഒക്കെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റും. So thank you, that's all for today.